ലോ കോളേജിൽ പഠിക്കുന്ന സമയത്തായിരുന്നല്ലോ ഒരു ചെറിയ സംഘർഷങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ എങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്.
ചെറിയ സംഘർഷമല്ല, അത്യാവശ്യം നല്ല സംഘർഷമായിരുന്നു.
അതെ,
അപ്പോൾ എൻ്റെ ഇപ്പം ഈ കാണുന്ന പല്ലൊക്കെ വെച്ചതാ. ഈ പല്ലൊക്കെ അന്ന് അടിയിൽ നഷ്ടപ്പെട്ടു പോയതാണ്. ഈ കണ്ണൊക്കെ ചവിട്ടി കലക്കിയിരുന്നു. അതായത് അവിടെ ഒരു SFIയുടെ ഏകാധിപത്യമായിരുന്നു, റെഡ് ഫോർട്ട് ഓഫ്.
അല്ല, അത്രയ്ക്ക് വിരോധം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പാർട്ടിയും ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ,
ഇല്ല, പക്ഷെ ഞാനൊരു SFI വിരുദ്ധനായിരുന്നു ആദ്യം മുതൽക്ക് തന്നെ. ബാക്കി എന്താണ് ശരിയെന്ന് നമുക്കറിയില്ല, പക്ഷെ ഇവർ ശരിയല്ല എന്നുള്ള കാര്യം നമുക്ക് വളരെ നേരത്തെ ബോധ്യപ്പെട്ടിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യത്തെ വർഷം കോളേജിൽ വന്നപ്പോൾ തന്നെ അതൊരു ചെങ്കോട്ടയാണ്, red fort of SFI എന്നാണ് അവർ അവകാശപ്പെടുന്നത്. SFI അല്ലാതെ വേറെ സംഘടനകൾക്കൊന്നും പ്രവർത്തന സ്വാതന്ത്ര്യം പോലും ഇല്ല. പേരിന് നെയിംസേക്കായിട്ട് ABP 2-3 ആൾക്കാരുണ്ട്, കുറച്ച് KSUക്കാരുണ്ട്, കുറച്ച് ASFകാരുണ്ട്. പക്ഷെ ഇവർക്കൊന്നും പ്രവർത്തന സ്വാതന്ത്ര്യമൊന്നുമില്ല. ഇലക്ഷൻ സമയത്ത് മത്സരിക്കാൻ സാധിക്കും എന്നല്ലാതെ ഒരു പ്രകടനം നടത്താനോ ഒരു സമരം നടത്താനോ അതല്ലെങ്കിൽ ക്ലാസ് റൂമുകളിൽ കയറി ക്യാമ്പയിൻ ചെയ്യാനോ ഒന്നും സാധിക്കുന്നൊരു അന്തരീക്ഷമായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്. മാത്രമല്ല SFIയുടെ പരിപാടികളിൽ എല്ലാവരും നിർബന്ധമായിട്ട് പങ്കെടുക്കണമായിരുന്നു. ഫസ്റ്റ് ഇയറിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് പരിപാടിക്കാണ് നമ്മൾ പങ്കെടുക്കുന്നതെന്ന് പോലും അറിയാതെ സെക്രട്ടേറിയറ്റ് മാർച്ചിനും അതേപോലെ തന്നെയുള്ള പരിപാടികൾക്കൊക്കെ നമ്മളെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു രീതി ശരിയല്ല, ഇവരുടെ ഒരു ധാർഷ്ട്യം, ഇവരുടെ ഒരു ഏകാധിപത്യം അത് ശരിയല്ല എന്നൊരു ബോധം ആദ്യം മുതലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ വർഷം നമുക്ക് വല്ലാതെ പ്രതികരിക്കാൻ സാധിക്കില്ല സാധാരണഗതിയിൽ, കുറച്ചും കൂടി കഴിയുമ്പോഴാണ് ആളുകൾ പ്രതികരിക്കുക. പക്ഷേ ഞാൻ ഒന്നാമത്തെ വർഷം തന്നെ ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. ഞാൻ ആദ്യത്തെ വർഷത്തെ ഇലക്ഷൻ സമയത്ത് അന്ന് ക്ലാസ് റെപ്പ് സ്ഥാനാർത്ഥിയായിട്ട് വന്ന SFIയുടെ കാൻഡിഡേറ്റിനെതിരെ ഞാൻ ക്യാമ്പയിൻ നടത്തുകയും മറ്റൊരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ക്യാൻവാസ് ചെയ്യുകയൊക്കെ ചെയ്തത് ഇവർക്കറിയാമായിരുന്നു. നമ്മൾ വളരെ രഹസ്യമായിട്ടാണ് ആ പ്രവർത്തനം നടത്തിയെങ്കിലും ഇവർക്കത് മനസ്സിലായിരുന്നു. അപ്പം അന്ന് മുതൽക്ക് തന്നെ എന്നെ ഒരു വിരോധിയായിട്ട് അവർ കണക്കാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഈ പറയുന്നത് പോലെ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു രാഷ്ട്രീയത്തിനൊരു സംഘടനാ രൂപമൊന്നുമില്ലെങ്കിലും നമ്മുടെ ആശയഗതികളൊക്കെ വളരെ വ്യക്തമായിരുന്നു. ഈ പറയുന്ന ഒരു ഹൈന്ദവമായിട്ടുള്ള അന്തരീക്ഷത്തിൽ നിന്ന് വന്ന ഒരാളായതുകൊണ്ടും ഒരു ദേശീയവാദത്തോട് ആഭിമുഖ്യമുള്ള ഒരു അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന ആളായതുകൊണ്ടും ഒരു റൈറ്റ് വിങ് നാഷണലിസം തന്നെയായിരുന്നു ഒരു ആശയഗതി. അത് വളരെ പെട്ടെന്ന് റെക്കഗ്നൈസബിളും ആണല്ലോ, പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല ഇയാൾ എന്താണ് ഇയാളുടെ ലൈൻ എന്നുള്ളത്. അപ്പോൾ ഇവരങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചുള്ള ഒരാളായിരുന്നു. മാത്രമല്ല അവിടെ ഒരു SFIയുടെ ബാനറിൽ നിൽക്കുന്ന ആളുകൾക്ക് മാത്രമേ എന്തെങ്കിലും സ്ഥാനങ്ങളിലൊക്കെ നിൽക്കാനോ അല്ലെങ്കിൽ ഒരു റെക്കഗ്നീഷൻ കിട്ടാനോ ഒക്കെ പാടുള്ളൂ.
നിലനിൽപ്പുള്ളൂ.
അല്ലാത്ത ആളുകൾക്ക് എന്ത് കഴിവുണ്ടെങ്കിലും അവരൊന്നും ലൈം ലൈറ്റിൽ വരുന്നത് ഇവർ അംഗീകരിക്കുകയായിരുന്നില്ല. പക്ഷേ എനിക്ക് SFIയുടെ ബാനറില്ലാതെ തന്നെ കോളേജിൽ അത്യാവശ്യം സ്വീകാര്യത ഉണ്ടായിരുന്നു. ഞാനവിടെ മൂട്ട് കോർട്ട് കോമ്പറ്റീഷനിൽ കോളേജിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, ADR-ഉമായി ബന്ധപ്പെട്ട് ഓൾട്ടർനേറ്റീവ് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ്റെ അദാലത്തുകളിലൊക്കെ കോളേജിനെ റെപ്രസെൻറ്റ് ചെയ്ത് മത്സരിച്ചിട്ടുണ്ട്. NSSൻ്റെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഞാൻ അവിടുത്തെ വോളണ്ടിയർ സെക്രട്ടറി ആയിരുന്നു ഒരു ഘട്ടത്തിൽ. അപ്പോൾ അങ്ങനെ NSSലൂടെയും മറ്റ് പ്രവർത്തനത്തിലൂടെയൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഇവർക്കത് ഇഷ്ടമായിരുന്നില്ല, SFIക്കാരനല്ലാത്ത ഒരാൾക്ക് ഇത്രയും റെക്കഗ്നീഷൻ കിട്ടുന്നു എന്നുള്ളത് ഇവർക്ക് ഇഷ്ടമായിരുന്നില്ല. പിന്നെ ചില കോളേജിലുള്ള ചില സംഭവ വികാസങ്ങളിൽ ഞാൻ എടുത്തിട്ടുള്ള ചില നിലപാടുകളും ഒക്കെ ഇവർക്ക് വിരോധമായിരുന്നു. എന്തായാലും അവസാന വർഷം വരെ ഒരു മൂന്നാമത്തെ വർഷം വരെ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് പോയി. നാലാമത്തെ വർഷത്തിലാണ് ഈ സംഘർഷം ഉണ്ടായത്. 5 വർഷമാണ് LLB, integrated കോഴ്സാണ്. നാലാമത്തെ വർഷമായപ്പോഴേക്കും ഒരു ഹോസ്റ്റൽ ഡേയുടെ അന്ന് രാത്രി ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി ഒരു 5-6 ആളുകൾ വളഞ്ഞിട്ട് മർദ്ദിക്കുക ചെയ്തത്. അത് ഒറ്റയ്ക്കായിരുന്നു, നമുക്കത് മനസ്സിലാവുന്നത് പോലുമില്ല ഇവരിങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഒരു കാര്യം സംസാരിക്കേണ്ടതുകൊണ്ട് കൂട്ടിക്കൊണ്ടുപോയതാണ്. പുറകിൽ നിന്നാണ് അടിക്കുന്നത്. ഈ ഡെസ്കിൻ്റെ കാലെടുത്തിട്ടാണ് അടിക്കുന്നത് ആദ്യം, പുറകിൽ നിന്ന് തലയുടെ പൊളിക്ക് അടി വരുന്നത്. അപ്പോൾ നമ്മൾ ബോധം കെട്ടാട് വീഴുകയാണ്. ഇത്രയും ആൾക്കാർ വളഞ്ഞു നിന്ന് ഒരു രാത്രി മുഴുവൻ നമ്മളെ ഭേദ്യം ചെയ്യുക, ചവിട്ടുന്നു, കുത്തുന്നു, വടിയെടുത്ത് അടിക്കുന്നു. ഞാൻ നോക്കുമ്പോൾ എൻ്റെ പല്ല് പോയിട്ടുണ്ട്, എൻ്റെ കണ്ണ് കലങ്ങിയിട്ടുണ്ട്, മേലെ മുഴുവൻ ചോര ഒലിപ്പിച്ച്. ഇവരെന്നെ ആശുപത്രി പോകാൻ പോലും സമ്മതിച്ചില്ല, കാരണം കേസാവുമല്ലോ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ. പിന്നീട് എൻ്റെ ക്ലാസ്മേറ്റ്സ് ആയിട്ടുള്ള ആൾക്കാർ, ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന ആൾക്കാർ വിവരം അറിഞ്ഞ് വന്ന് അവരാണ് എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. ഞാൻ അടുത്ത ദിവസം നാട്ടിലേക്ക് പോയിട്ട്, ഞാൻ പോകുന്നതിന് മുമ്പ് ഞാൻ കമ്മീഷണർക്ക് പോയിട്ട്, അന്ന് മനോജ് എബ്രഹാമായിരുന്നു തിരുവനന്തപുരം സിറ്റി കമ്മീഷണർ, മനോജ് എബ്രഹാമിന് പോയിട്ട് പരാതി കൊടുത്തു. അതിനുശേഷം ഞാൻ നാട്ടിൽ പോയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവിടെ എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടിയിട്ട് പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അങ്ങനെയാണ് അതിൽ കേസ് എടുക്കുന്നത്. കേസിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാൻ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളും ശ്രമങ്ങളും ഒക്കെ ഉണ്ടായി. കോളേജിൽ ഇനി തുടർന്ന് പഠിക്കാൻ കഴിയില്ല എന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. കാരണം SFIനെ എതിർത്തുകൊണ്ട് ഒരാൾക്ക് ആ കോളേജ് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കൊരു പിന്തുണ ആവശ്യമായിരുന്നു ആ ഘട്ടത്തിൽ. ആ സമയത്താണ് ഞാൻ വിചാരകേന്ദ്രത്തിൽ പോയിട്ട് പരമേശ്വർജിയെ കാണുന്നതും പരമേശ്വർജിയോട് എൻ്റെ സാഹചര്യങ്ങളൊക്കെ പറയുന്നു. പരമേശ്വർജി എന്നോട് അവിടെ നിന്നോളൂ, തനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു. പിന്നീട് അങ്ങനെ വിചാരകേന്ദ്രത്തിൻ്റെ ഭാഗമായി സംസ്കൃതി ഭവനിൽ നിന്നുകൊണ്ടാണ് അവസാനത്തെ 2 വർഷം ഞാൻ LLB പഠനം നടത്തുന്നത്. ആ സമയത്ത് ഞാൻ അവിടുത്തെ ABPയിൽ പ്രവർത്തനം ആരംഭിച്ചു. കാരണം അങ്ങനെ ഒരു ബദൽ വേണം എന്നൊരു കാഴ്ചപ്പാട് എനിക്കുണ്ടായി. നമ്മൾ ഇതിനെ എതിർത്താൽ മാത്രം പോരാ, ശരിയായിട്ടുള്ളൊരു ബദലിനെ അവിടെ സൃഷ്ടിക്കുകയും കൂടി വേണം എന്നൊരു കാഴ്ചപ്പാട് എനിക്കുണ്ടായി. ഞാൻ അവസാനത്തെ വർഷമൊക്കെ ആയപ്പോഴേക്കും എല്ലാ ക്ലാസ്സുകളിലും കയറി ABPക്ക് വേണ്ടി ക്യാമ്പയിനൊക്കെ ചെയ്യുന്ന നിലയിലേക്ക് ABPയുടെ വളരെ സജീവമായിട്ടുള്ളൊരു പ്രവർത്തനത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവർക്ക് എന്നോടുള്ള വിരോധം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ എല്ലാ അതിക്രമങ്ങളെയും അംഗീകരിച്ചുകൊണ്ടും അതിന് എന്താ പറയുക, അതിനോട് വിധേയപ്പെട്ടുകൊണ്ടും ജീവിക്കുകയാണ് അവിടുത്തെ ഭൂരിഭാഗം ആൾക്കാരും ചെയ്തിരുന്നത്. അതിനെതിരെ ഒരു ശബ്ദം ഉയർത്താൻ തയ്യാറായി, അതിനെതിരെ റെസിസ്റ്റൻസ് ആദ്യമായിട്ട് അവർക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. ഇവർ ഈ ജനാധിപത്യമൊക്കെ പറയുന്ന ആൾക്കാരാണെങ്കിലും ഒരു എതിർ ശബ്ദത്തെ പോലും അംഗീകരിക്കാനുള്ള മനസ്സില്ലാത്ത ആൾക്കാരാണ്. അതിനുവേണ്ടി എന്ത് ക്രൂരതയും ചെയ്യാൻ, എനിക്കെതിരെ എന്നെ കേസിൽ നിന്ന് പിൻവലിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്കെതിരെ എത്രയോ വ്യാജ കേസുകൾ ഇവർ കൊടുത്തു. എൻ്റെ ക്ലാസ്സിലെ പെൺകുട്ടികളെ വെച്ചുകൊണ്ട് ഞാൻ അവരെ ഇത് ചെയ്യാൻ ശ്രമിച്ചു, കടന്നു പിടിക്കാൻ ശ്രമിച്ചു. അതേപോലെ തന്നെ ഫസ്റ്റ് ഇയറിലുള്ള കുട്ടികളെ കൊണ്ട് ഞാൻ റാഗ് ചെയ്യാൻ ശ്രമിച്ചു. SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്ന ആൾ അയാളുടെ ജാതി ഉപയോഗിച്ചുകൊണ്ട് SC ST atrocity ഉപയോഗിച്ചുകൊണ്ട് ഞാൻ അയാളെ ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചു. അതായത് ഇതെല്ലാം നോൺ ബെയിലബിൾ ഒഫൻസാണ്. റാഗിങ് ആണെങ്കിൽ നോൺ ബെയിലബിൾ ഒഫൻസാണ്, കോളേജിൽ നിന്ന് ഡീബാർ ചെയ്യും, പിന്നെ പഠിക്കാൻ പറ്റില്ല.
ഈ പറയുന്ന SC ST atrocity case എന്ന് പറയുന്നത് നോൺ അവൈലബിൾ ആണ്. DYSP റാങ്കിലുള്ള ഓഫീസർ അന്വേഷിക്കണം, ജാമ്യം ആദ്യഘട്ടത്തിൽ കിട്ടില്ല. അതേപോലെ തന്നെ ഈ സ്ത്രീ പീഡനം എന്ന് പറഞ്ഞാൽ അതൊക്കെ വളരെ ഗ്രേവായിട്ടുള്ള ഒഫൻസ് ആണല്ലോ. പക്ഷേ പോലീസിന് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ തന്നെ ഇതൊക്കെ വ്യാജമാണെന്നും എൻ്റെ മദർ കംപ്ലൈൻറ്റ് പിൻവലിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദ തന്ത്രത്തിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലായി. ഈ പറയുന്ന പെൺകുട്ടികൾ തന്നെ ആ മൊഴിയിൽ ഉറച്ചു നിന്നില്ല, അത് ഇങ്ങനത്തെ ഒരു പ്രഷർ കൊണ്ട് കൊടുത്തിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഈ SC ST ragging case CIയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിൽ ഈ SC ST atrocity case fake ആണെന്നും അത് മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണെന്നും ബോധ്യപ്പെട്ടു. അവരതിൽ FIR പോലും ഇട്ടില്ല. ഈ പറയുന്ന റാഗിങ് കേസ് പ്രിൻസിപ്പളുടെ തന്നെ അന്വേഷണത്തിൽ അത് വ്യാജമായിട്ടുള്ള കേസാണെന്ന് മനസ്സിലായിട്ട് പ്രിൻസിപ്പൾ അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ അത് ഫേക്ക് ആയിട്ടുള്ള കേസാണെന്നുള്ള മട്ടിൽ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് പിന്നെ എനിക്കെതിരെ വേറെ കുറേ കേസുകളുണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ എല്ലാത്തിലും ദൈവാധീനം എനിക്ക് അനുകൂലമായിരുന്നു. കാരണം എനിക്ക് വളരെ പ്രോപ്പറായിട്ടുള്ള അലബൈ ഉണ്ടായിരുന്നു. ഞാൻ യൂണിവേഴ്സിറ്റി എക്സാം എഴുതുന്ന സമയത്ത് നടന്നിട്ടുള്ള സംഘർഷത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട് എന്നുകൊണ്ടായിരുന്നു ഒരു കേസ് എനിക്കെതിരെ കൊടുത്ത്. ആ സമയത്ത് ഞാൻ പരീക്ഷ എഴുതുന്നതിൻ്റെ എല്ലാ തെളിവുകളും ഉണ്ട്, എൻ്റെ ഹോൾ ടിക്കറ്റ് അടക്കം ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ കേസുകളിൽ നിന്നൊക്കെ ഞാൻ ഒഴിവായി. പക്ഷെ അത്രയും നീചമായിട്ട്, അത്രയും സത്യവിരുദ്ധമായിട്ട്, ഇവരൊന്നും വലിയ എന്താ പറയുക സീസൺഡായിട്ടുള്ള പൊളിറ്റീഷ്യൻസ് ഒന്നുമല്ല. ഈ 17 വയസ്സിനും 22 വയസ്സിനും ഇടയ്ക്കുള്ള LLBക്ക് പഠിക്കുന്ന SFIയുടെ പിള്ളേരാണ് ഈ ചെയ്യുന്നതെന്ന് ആലോചിക്കണം. 20-21 വയസ്സുള്ള ആളാണ്. അവർക്കെതിരെ നിന്നു എന്നുള്ളതിൻ്റെ പേരിൽ ഒരാളുടെ ജീവിതം തകർക്കാൻ, അയാൾക്ക് എല്ലാ കാലത്തേക്കുള്ളൊരു ചീത്തപ്പേരുണ്ടാക്കാൻ, അയാളെ സമൂഹത്തിൻ്റെ മുന്നിൽ അപമാനിക്കാൻ ഇത്രയും അത് എങ്ങനെ സാധിക്കുന്നു വെച്ചാൽ അതാ ഒരു സംഘടന അവർക്ക് കൊടുക്കുന്നൊരു ധൈര്യമാണ്. അത് ആ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നം തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലായത്.
അല്ല, അത് SFIക്ക് മാത്രമല്ലല്ലോ, അത് CPM-ലാണെങ്കിലും DFIയിലാണെങ്കിലും SFI ഇതിനി ബാലസംഘത്തിലാണെങ്കിൽ പോലും ഇതായിരിക്കും ഇതൊരു സ്ട്രാറ്റജി എന്നുള്ളത് കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. അവരാരെങ്കിലും കൊന്നാൽ പോലും ഈ കൊല്ലപ്പെട്ട ആള് എന്തുകൊണ്ടും കൊല്ലപ്പെടാൻ യോഗ്യനായിരുന്നു എന്ന് സ്ഥാപിക്കുന്ന, ഇപ്പൊ TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നു, 51 വെട്ട് വെട്ടിക്കൊന്നു. TP ചന്ദ്രശേഖരനെ പറ്റി നെല്ല് മാസികയിൽ വന്ന ലേഖനത്തിൽ പറയുന്ന TP Chandrasekharan സ്വവർഗാനുരാഗിയായിട്ടുള്ള ആളായിരുന്നു, അതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ് ആരോ ഇദ്ദേഹത്തെ വെട്ടിക്കൊന്നതെന്നാ. അതായത് കൊന്നിട്ടും തീരാത്ത പകയോട് കൂടിയിട്ട് ആ മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ എന്താണ് സാജൻ എന്ന് പറയുന്ന വ്യവസായി ആന്തൂർ തൂങ്ങി മരിച്ചല്ലോ.
ആന്തൂർ.
ആ ദേശാഭിമാനി പത്രത്തിൽ ആന്തൂർ സാജന്റെ ഭാര്യനെ പറ്റിയിട്ട് എന്താ വാർത്ത വന്ന് ഭാര്യയുടെ കോൾ റെക്കോർഡ് പരിശോധിച്ചപ്പോൾ രാത്രി ഇവർ പല ആൾക്കാരെയും വിളിക്കുന്നുണ്ട്. ഇത് അറിഞ്ഞതിലുള്ള മനോവിഷമം കൊണ്ടാണ് സാജൻ ആത്മഹത്യ ചെയ്തതെന്നാണ്. അതായത് അവനവൻ്റെ നെറികേടിനെ എങ്ങനെ ന്യായീകരിക്കാൻ ഏതറ്റം വരെയും തരം താഴാൻ മനസ്സ്, അത് വളരെ ചെറുപ്പത്തിൽ തന്നെ ട്രെയിൻഡാണ് ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യാൻ. അത് എനിക്ക് തോന്നി ബാലസംഘം മുതൽക്ക് ഈ രീതിയിൽ ട്രെയിൻ ചെയ്ത് വരുന്ന ആളുകളാണ്. ഇവർക്ക് പ്രോപ്പറായിട്ട് അഡ്വൈസ് കൊടുക്കാൻ ഇതിൻ്റെ മേലെ ഇതിന് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. SFIയുടെ മേലെ അതിന് ഏരിയ കമ്മിറ്റി, അതിന് ജില്ലാ കമ്മിറ്റി, ഇവരുടെ എല്ലാവരുടെയും കൺകറൻസോട് കൂടിയിട്ടാണ്, ഇവിടെ എല്ലാവരുടെയും നിർദ്ദേശാനുസരണമാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷെ അത് സത്യത്തിൽ എനിക്കത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു രാഷ്ട്രീയ ബോധത്തെ ഡെവലപ്പ് ചെയ്യുന്നതിലും എന്നെ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ കൂടുതൽ കരുത്തനാക്കി നിർമ്മിക്കുന്നതിലും വലിയ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചുള്ളൊരു സംഭവമാണ്. ഒരുപക്ഷെ അന്ന് ഈ കോളേജിൽ ഈ സംഘർഷവും പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഞാനൊരു പക്ഷേ സജീവ രാഷ്ട്രീയത്തിലേക്കൊന്നും ഒരിക്കലും വരുമായിരുന്നില്ല. ഞാനിത്ര ഗൗരവമായി രാഷ്ട്രീയത്തെ സമീപിക്കുക പോലും ചെയ്യുമായിരുന്നില്ല. അപ്പോൾ ശങ്കു ടി ദാസ് എന്ന് പറയുന്ന ഇന്നത്തെ പൊളിറ്റീഷ്യനെ ഉണ്ടാക്കിയെടുത്തതിൽ അന്നത്തെ കോളേജിൽ SFIക്കാർക്ക് വലിയ സ്വാധീനവും പങ്കുമുണ്ട്.